ഹലോ, ഇന്ന് ഇസമോളെയും കൊണ്ടൊന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. സിയമോള് സ്കൂളിൽ പോയതുകൊണ്ട് തന്നെ അവൾ വീട്ടിൽ തന്നെ ഇതിങ്ങനെ ബോറടിക്കായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു പുറത്തിറക്കിയിട്ട് ഈ ഹരിതാപവും പച്ചപ്പൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാന്ന്. കൂട്ടത്തിൽ എനിക്ക് കുറച്ച് വീഡിയോസും എടുക്കാനുണ്ടായിരുന്നു. പിന്നെ കൂടെ വന്ന ആളൊരു ഇൻട്രോവേർട്ട് ആയതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ആളില്ലാത്ത സ്ഥലം നോക്കി നോക്കി അവസാനം ഞങ്ങൾ ജാനേക്കാട്ടിലെത്തി. എന്നിട്ട് ആരും ഇല്ലാത്ത സ്ഥലം നോക്കിയിട്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. ഈ ഫോട്ടോ എടുപ്പൊക്കെ കഴിഞ്ഞ് കുറ്റ്യാടി വരെ പോയിട്ട് എന്തെങ്കിലും കഴിക്കാന്നാണ് ആദ്യം പ്ലാൻ ചെയ്തത്. പക്ഷേ നല്ല വെയിലായതുകൊണ്ട് തന്നെ മോളെ കൊണ്ട് അവിടം വരെ പോകണ്ടെന്ന് തീരുമാനിച്ചിട്ട് ഫുഡ് ഓർഡർ ചെയ്തു. പിന്നെ നമ്മുടെ വീഡിയോസ് കാണുന്ന പലരും എന്നോട് ചോദിച്ചിട്ടുള്ള കാര്യമാണ് ഏത് ആപ്പിലൂടെയാണ് ഫുഡ് ഓർഡർ ചെയ്യുന്നത് എന്നുള്ളത്. നമ്മുടെ ഐഫോണിലും ആൻഡ്രോയിഡിലും ഒക്കെ അവൈലബിൾ ആയിട്ടുള്ള ഫുഡിഗോ എന്ന ആപ്പിലൂടെയാണ് ഞാൻ ഇതുവരെയായിട്ട് ഫുഡ് ഓർഡർ ചെയ്തിട്ടുള്ളത്. സംഭവം വളരെ സിമ്പിൾ ആണ്. ആദ്യം ഫുഡിഗോ എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് അതിനകത്ത് ഫൈൻഡ് നിയർ ബൈ എന്നുള്ളിടത്തിൽ കുറ്റ്യാടി എന്നുള്ള ലൊക്കേഷൻ കൊടുക്കുക. പിന്നെ കുറ്റ്യാടി ഫേമസ് ആയിട്ടുള്ള ഏകദേശം റെസ്റ്റോറന്റ് ഇതിനകത്ത് തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് ആദ്യം റെസ്റ്റോറന്റ് സെലക്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് വേണ്ട ഫുഡൊക്കെ കാർട്ടിനകത്തിട്ട് പിന്നെ നമ്മുടെ അഡ്രസ്സും ഫോൺ നമ്പറൊക്കെ കൊടുത്തിട്ട് ഓർഡർ പ്ലേസ് ചെയ്യുക. ഓർഡർ കൺഫേം ആയി ഏകദേശം 10-20 മിനിറ്റിനുള്ളിൽ സാധനം കയ്യിൽ കിട്ടും. വെറുതെ വണ്ടി ഓടിച്ച് ഈ വെയിലത്ത് അവിടെ വരെ പോകേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഈ ആപ്പിലൊക്കെ കയറി ഓർഡർ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണമെങ്കിൽ ഫോൺ നമ്പർ കൊടുക്കാം, അതിനകത്ത് വിളിച്ചും ഓർഡർ ചെയ്യാൻ പറ്റും. അപ്പോൾ കുറ്റ്യാടിക്കാർ മറക്കണ്ട, ഏകദേശം 15-18 കിലോമീറ്ററിനുള്ളിൽ അവർ ഡെലിവറി ചെയ്യും. എന്താണെങ്കിലും ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Love you all.